കുറേ ആൾക്കാർ പറഞ്ഞ് നീ ഇങ്ങനെ ഹൈവേയിൽ നിൽക്കാതെ വേറെ എവിടെയെങ്കിലും സ്റ്റാഫായിട്ട് കയറിയിട്ട് ജോലി ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ ചോദിച്ചാൽ ഒരു മാസം ഒരു 60 സംതിങ് രൂപ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ഇവിടെ നിന്ന്
ഒരു പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങുമോ ഇങ്ങനെ? ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു സേവിങ്സ്, പിന്നെ ഹോട്ടൽ. ഫസ്റ്റ് തൊട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ ഹോട്ടൽ ഉണ്ടാക്കണം, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടാക്കിയെടുക്കും. എൻ്റെ പേര് പാർവതി എന്നാണ്. ഞാനിവിടെ ചേർത്തലയിൽ അശ്വതി പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് എൻ്റെ ചെറിയൊരു ബജ്ജിക്കട. അപ്പോൾ എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇവിടെ ചിറ്റടി വീടായതുകൊണ്ട് ഇവിടെ വന്ന് ജോലി, ആലുവയിൽ ജോലിക്കാണ് വന്നത്. അവിടുത്തെ സാലറി പിടിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്.
എന്താ ഇങ്ങനെ ഒരു ബജിക്കട വാങ്ങാൻ കാര്യം എന്താ?
എനിക്ക് അങ്ങനെയുള്ള ഐഡിയ ഉണ്ടായിരുന്നു, ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ തുടങ്ങാമെന്ന് വിചാരിച്ചു.
സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ?
സ്വന്തമായിട്ടൊരു ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ സിമ്പിളി ഒരു കാര്യം, നമ്മൾ വേറെ ഒരു അടുത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് സാറിനൊരു ലീവ് വേണം, സാറേ എനിക്ക് ലീവ് വേണം. അപ്പോൾ അവർ ലീവ് തരുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കുറച്ച് പേഴ്സണൽ മാറ്റർ ഉണ്ടാവും ലീവ് ചോദിക്കുന്നതിന്. അപ്പോൾ അവരത് മനസ്സിലാക്കാതെ ആ ഇന്നേ എടുക്കാൻ പറ്റത്തില്ല, നാളെ പറ്റത്തുള്ളൂ എന്ന് പറയത്തുള്ളൂ. ഇതാവുമ്പോഴത്തേക്ക് നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇപ്പോൾ ഞാൻ വൈകിട്ട് വന്നിട്ട് രാത്രി പോയാൽ മതിയല്ലോ, മറ്റേതാവുമ്പോൾ രാവിലെ കയറിയിട്ട് രാത്രി ഇറങ്ങാവുള്ളൂ. അപ്പോൾ ഇതല്ലേ നല്ലത്.
അപ്പൊ പകലെന്ത് ചെയ്യും?
പകൽ ഇതിൻ്റെ പുറകെയൊക്കെ തന്നെ വീട്ടിൽ തന്നെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യും.
കടയിൽ എന്തൊക്കെയുണ്ട്?
കടയിൽ ബജ്ജി ഐറ്റംസ് ഉണ്ട്, ചിക്കൻ പക്കോട ഒക്കെ ഇപ്പോൾ ഉണ്ട് നോർമലി.
ഈ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ?
സന്തോഷം, സ്വന്തമായിട്ടൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ അത് സന്തോഷം തന്നെയാണ്. ഹൈവേയിൽ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുന്നത് ഒരു പെമ്പിള്ളേരാ ശരിയാവില്ല. കുറേ ആൾക്കാർ പറഞ്ഞ് നീ ഇങ്ങനെ ഹൈവേയിൽ നിൽക്കാതെ വേറെ എവിടെയെങ്കിലും സ്റ്റാഫായിട്ട് കയറിയിട്ട് ജോലി ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ ഏട്ടാ എന്ന് പറഞ്ഞ്. ആൾക്കാർ പറയുമ്പോൾ അവർ അവരുടേതായ ഒരു രീതിയിലാണ് പറയുന്നത്, നമ്മൾ ആ ഒരു രീതിയിൽ നമ്മളെ എടുത്താൽ മതി. നല്ലത് പറഞ്ഞിട്ടുണ്ട്, ചീത്തത് പറഞ്ഞിട്ടുണ്ട്, നല്ലത് എടുക്കാം, ചീത്തത് കളയാം.
ഈ ഹൈവേ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോ?
ഒരു പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങുമോ ഇങ്ങനെ?
അതെന്താ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്താ?
ഇഷ്ടപ്പെട്ടു ചേർത്തല. അവിടെ ആകുമ്പോഴത്തേക്ക് ടൗൺ അല്ലല്ലോ, ഇടുക്കി കട്ടപ്പന എന്നൊക്കെ പറയുന്നത് ഒരു ഗ്രാമമാണ്. ഇതാവുമ്പോഴത്തേക്ക് ഒരു ടൗൺ ആണ്. ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരിപ്പായിരുന്നു. അച്ഛന് കൃഷിയൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ജോലിയുടെ ഓഫർ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോന്ന് ഒരു 3-4 മന്ത് ജോലി ചെയ്തു. അവിടുത്തെ സാലറി ഓക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ഇങ്ങനെ ജോലിയുടെ കാര്യങ്ങൾ കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടൈമിൽ പറയുമല്ലോ സാലറി കൂടുതൽ വേണമെന്ന്. അപ്പോൾ അന്നേരം അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ആ സാലറി കൊണ്ട് പറ്റത്തില്ല. ഹോസ്റ്റൽ ഫീസ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് അതിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഇന്നാ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയല്ലേ. അപ്പോൾ ഒരു 15 ദിവസം ഞാൻ വീട്ടിലിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാനിങ്. അല്ല, അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ സ്വന്തമായിട്ട് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. ബിസിനസ് എന്ന് പറയുന്നത് ചെറിയ ബിസിനസ് ആകുമ്പോൾ ചെറിയ ലാഭം, വലിയ ബിസിനസ് ആകുമ്പോൾ വലിയ ലാഭം. ഇപ്പൊ എൻ്റെ തുടക്കം ഇതാണ്, ഞാൻ ഇതിനൊന്നും നിർത്താൻ പോണില്ല. ഹോട്ടലായിട്ട് എടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്, അത് ഞാൻ എന്തായാലും സക്സസ് ആക്കും.
ഇതിൽ നിർത്തുവോ?
ഇല്ല ഇല്ല, ഉറപ്പായിട്ടില്ല.
എന്താ ഒരു ലക്ഷ്യം?
ഹോട്ടൽ ഹോട്ടൽ
സ്വന്തമായിട്ട് ഹോട്ടൽ തുടങ്ങാമെന്ന ആഗ്രഹം.
ആ ആഗ്രഹമല്ല, തുടങ്ങണം,
തുടങ്ങും.
തുടങ്ങി കാണി.
തുടങ്ങും.
ചേർത്തലയെ കണ്ടൊരു പ്രത്യേകത എന്താ?
ചേർത്തലക്ക് പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല, എനിക്ക് ഇഷ്ടമാണ് ഇവിടുത്തെ മൊത്തത്തില് ആൾക്കാർ, സംസാരം, ഇവിടുത്തെ ഒരു എന്താ പറയാ, അങ്ങനെ. എൻ്റെ ലാംഗ്വേജ് മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ
അതെന്ത് പറ്റി അങ്ങനെ ചോദിച്ചേ?
ഇടുക്കിക്കാരത്തി ആയതുകൊണ്ട് ചോദിച്ചാ. ചിലവരിങ്ങനെ ചോദിക്കും.
എന്താ അപ്പൊ പഠിച്ചത്?
ഞാൻ +2 കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ 6 മന്തിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ജോലിക്ക് കയറിയത്. കമ്പ്യൂട്ടർ കഴിഞ്ഞിട്ടാണ് വീട്ടിലിരുന്നത്, പിന്നെ അവരെ വിളിച്ച ജോലി. അപ്പം അങ്ങനെ
ഏത് സ്ഥാപനത്തിലാ ആലുവ ജോലി പോയത്?
മറ്റേ അതിൻ്റെ പേര് ദോസ്തി കമ്പനി, അങ്ങനെ ഒരു കമ്പനിയുണ്ട്, റെയിൽവേയുടെ അടുത്ത് തന്നെ. അപ്പം അവിടെ ആയിരുന്നു. അവിടെ പിന്നെ ഹോസ്റ്റൽ ഫീസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
ഇവിടെ എമ്പോഴോ?
ഇവിടെ ഞാൻ ചിറ്റടി വീട്ടിലല്ലേ, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനൊരു സംരംഭം തുടങ്ങിയപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അച്ഛനെ അറിയാൻ പാടില്ലായിരുന്നു. അച്ഛനിങ്ങനെ വീഡിയോ കണ്ടിട്ടാണ്, പിന്നെ അതിൻ്റെ മുമ്പേ നൈസായിട്ടൊന്നും അറിഞ്ഞായിരുന്നു. പിന്നെ ഇങ്ങനെ നീ അതിനു വേണ്ടിയാണോ അങ്ങോട്ട് പോയെന്നൊക്കെ ചോദിച്ച് അച്ഛൻ പിണക്കമായിരുന്നു ഫസ്റ്റൊക്കെ. പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സന്തോഷാണ്.
ഇപ്പൊ സന്തോഷമാണ്.
ഇപ്പൊ വിളിക്കുമ്പോഴത്തേക്ക് നീ കടയിൽ പോയില്ലേ അങ്ങനെയൊക്കെ ചോദിക്കണം.
ആദ്യം കിട്ടിയ വരുമാനം വീട്ടിൽ കൊടുത്തപ്പോൾ സന്തോഷം എങ്ങനെയായിരുന്നു വീട്ടുകാരുടെ?
അവര് പൈസ മേടിക്കത്തില്ല.
സങ്കടമായോ?
ഇത് ഞാൻ പറഞ്ഞ ഇല്ല ഇല്ല, അത് തന്നെയല്ല, എൻ്റെ കയ്യിൽ നിന്ന് അവരങ്ങനെ പൈസ മേടിക്കാറില്ല. ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു സേവിങ്സ്, പിന്നെ ഹോട്ടൽ. ഫസ്റ്റ് തൊട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ ഹോട്ടൽ ഉണ്ടാക്കണം, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ ഉണ്ടാക്കിയെടുക്കും. എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ എൻ്റെ അച്ഛൻ കളിയാക്കി ചിരിക്കും.
ഹോട്ടൽ തുടങ്ങുമ്പോ കട്ടപ്പന തുടങ്ങുമോ ചേർത്തല തുടങ്ങുമോ?
ചേർത്തല ഉറപ്പായിട്ട് ചേർത്തലയിൽ തന്നെ തുടങ്ങത്തുള്ളൂ, കട്ടപ്പനല്ല. ഞാൻ അവിടെ തുടങ്ങാനാണെങ്കിൽ അവിടെ കട ഇട്ടാ പോരെ.
എത്ര മണി വരെ ഉണ്ട് ഇപ്പൊ കട?
ഇപ്പൊ ഒരു 3 മണിയാകുമ്പോ വരും, 9 9:30 അത്ര സമയമാവും.
ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പഠിക്കുക എന്തെങ്കിലും?
ഇതിൻ്റെ ഇടയ്ക്കൊന്നും ചെയ്യുന്നില്ല, തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, എല്ലാം നിർത്തി വെച്ചേക്കും. പക്ഷേ ഈ കമ്പ്യൂട്ടറിനെ കൊണ്ട് തന്നെ ഒന്നും മുന്നോട്ട് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇതായത് കൊണ്ട് അത് സാധിക്കത്തില്ല.